വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 14-ാം അധ്യായം 22 മുതൽ 26 വരെയുള്ള തിരുവചനങ്ങൾ. അവർ ഭക്ഷിച്ചുകൊണ്ടിരുന്നപ്പോൾ യേശു അപ്പമെടുത്ത് ആശീർവദിച്ചു മുറിച്ച് അവർക്ക് നൽകിക്കൊണ്ട് അരുളിച്ചെയ്തു, ഇത് സ്വീകരിക്കുവിൻ, ഇത് എന്റെ ശരീരമാണ്. അനന്തരം പാനപാത്രമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് അവർക്കു നൽകി. എല്ലാവരും അതിൽ നിന്ന് പാനം ചെയ്തു. അവൻ അവരോടരുളി ചെയ്തു, ഇത് അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്നതും ഉടമ്പടിയുടേതുമായ എന്റെ രക്തമാണ്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവരാജ്യത്തിൽ ഞാനിത് നവമായി പാനം ചെയ്യുന്ന ദിവസം വരെ മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് ഇനി ഞാൻ കുടിക്കുകയില്ല. സ്തോത്രഗീതം ആലപിച്ചതിനു ശേഷം അവർ ഒലിവ് മലയിലേക്ക് പോയി. ഓർമ്മിക്കുക, വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുമ്പോഴെല്ലാം നാമും അർപ്പകനായി പങ്കെടുക്കണം. അർപ്പിക്കുവാനായി നാം കൊണ്ടുവരേണ്ടത് നമ്മെ തന്നെയാണ്. കൃത്യമായി പറഞ്ഞാൽ ഒരു ബലിയർപ്പണം കഴിഞ്ഞ് അടുത്ത ബലിയർപ്പണം വരെയുള്ള നമ്മുടെ ജീവിതത്തിലെ ചെറുതും വലുതുമായ എല്ലാ അനുഭവങ്ങളും സുഖവും ദുഃഖവും എല്ലാം ബലിയിൽ കൊണ്ടുവന്ന് പുത്രന്റെ ജീവിതത്തോട് ചേർത്ത് പിതാവിനർപ്പിക്കണം. അപ്പോഴാണ് വിശുദ്ധ കുർബാന ജീവിതഗന്ധിയാക്കാൻ നമുക്ക് കഴിയുക. അങ്ങനെ വിശുദ്ധ കുർബാന കാണാനുള്ള ഒന്നാക്കി തീർക്കാതെ അർപ്പിക്കാനും അനുഭവിക്കാനും ആഘോഷിക്കാനും കഴിയണം. അതുവഴി വിശുദ്ധ കുർബാന ക്രൈസ്തവ ജീവിതത്തിന്റെ കേന്ദ്രബിന്ദുവും ശക്തികേന്ദ്രവുമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
അപ്പത്തിൻ രൂപമായി ആത്മാവിൻ ഭോജ്യമായി അണയുന്ന കാരുണ്യമേ, അപ്പത്തിൻ രൂപമായി ആത്മാവിൻ ഭോജ്യമായി അണയുന്ന കാരുണ്യമേ, തിരുവോസ്തിരൂപത്തിൽ എന്നാവിലലിയുമ്പോൾ ഞാൻ നിന്നിലൊന്നായിത്തീരും. ജീവിക്കും ദൈവം നീ, സ്നേഹിക്കും താതൻ നീ, സ്വജീവൻ നൽകി പോൽ കാക്കുന്നവൻ നീയല്ലോ നാഥായൻ ജീവന്റെ സൗഭാഗ്യം, നിൻ സ്നേഹം മാത്രം മതി. മാലാഖവൃന്ദവും സ്വർഗീയ ദൂതരും കൊതിയോടെ നോക്കുന്ന നേരം, മാലാഖവൃന്ദവും സ്വർഗീയ ദൂതരും കൊതിയോടെ നോക്കുന്ന നേരം, നാഥായൻ ഹൃദയത്തിൽ എഴുന്നള്ളി വന്നെന്നും രാജാവായി വാഴണമേ, ജീവിത നിറവേകണമേ. നാഥായൻ ഹൃദയത്തിൽ എഴുന്നള്ളി വന്നെന്നും രാജാവായി വാഴണമേ, ജീവിത നിറവേകണമേ. ജീവിക്കും ദൈവം നീ, സ്നേഹിക്കും താതൻ നീ, സ്വജീവൻ നൽകി പോൽ കാക്കുന്നവൻ നീയല്ലോ നാഥായൻ ജീവന്റെ സൗഭാഗ്യം, നിൻ സ്നേഹം മാത്രം മതി. അമർത്യത നൽകുമീ സ്വർഗീയ മന്നയാ എന്നെ നീ പോറ്റുന്നു നാഥ.
അമർത്യത നൽകുമീ സ്വർഗീയ മന്നയാ എന്നെ നീ പോറ്റുന്നു നാഥാ. തളരുന്ന നേരത്തിൻ അരികിൽ നീ വന്നിടണേ, നെഞ്ചോടു ചേർത്തിടണേ, നിൻ സ്നേഹം പകരണമേ. തളരുന്ന നേരത്തിൻ അരികിൽ നീ വന്നിടണേ, നെഞ്ചോടു ചേർത്തിടണേ, നിൻ സ്നേഹം പകരണമേ. അപ്പത്തിൻ രൂപമായി ആത്മാവിൻ ഭോജ്യമായി അണയുന്ന കാരുണ്യമേ. അപ്പത്തിൻ രൂപമായി ആത്മാവിൻ ഭോജ്യമായി അണയുന്ന കാരുണ്യമേ. തിരുവോസ്തിരൂപത്തിൽ എന്നാവിലലിയുമ്പോൾ ഞാൻ നിന്നിലൊന്നായിത്തീരും. ജീവിക്കും ദൈവം നീ, സ്നേഹിക്കും താതൻ നീ, സ്വജീവൻ നൽകി പോലും കാക്കുന്നവൻ നീയല്ലോ നാഥായൻ ജീവന്റെ സൗഭാഗ്യം, നിൻ സ്നേഹം മാത്രം മതിയേ.